പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുക. പലപ്പോഴും നമുക്കൊരു ശത്രു ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന, നമ്മളെടുക്കുന്ന രണ്ട് മനോഭാവങ്ങൾ അത് നിങ്ങളോട് പങ്കുവെക്കാം. ഒന്ന്, നമുക്കൊരു ശത്രു ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ശത്രുവിനെ എങ്ങനെയെങ്കിലും പ്രതികാരം ചെയ്ത് തോപ്പിക്കും. അങ്ങനെ പ്രതികാരം ചെയ്ത് അവനിലേക്ക് മാനസാന്തരം കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ആ ശത്രുവിന് ഉപകാരവും ചെയ്യില്ല, ഉപദ്രവവും ചെയ്യില്ല. ഞാനായിട്ട് ആ ഭാഗത്തേക്ക്, ആ പരിസരത്തേക്ക് പോകുന്നില്ല. എന്നാൽ ദൈവം ഈ രണ്ട് കാര്യങ്ങളെയും ഒരുപോലെ വെറുക്കുന്നു. ഇത് ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്ന ഒരു കാര്യമല്ല. ആ മാനസാന്തരം എപ്രകാരമാണ് ഉണ്ടാക്കേണ്ടതെന്ന് ദൈവത്തിന്റെ ആത്മാവ് വചനത്തിലൂടെ നമ്മോട് പറയുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് കേൾക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാവും. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനത്തിൽ ദൈവം വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നു, ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹത്തിന് ജലവും കൊടുക്കുക, അത് അവന്റെ തലയിൽ പശ്ചാത്താപത്തിന്റെ തീക്കനൽ കൂട്ടും. അപ്പോൾ കർത്താവ് നിനക്ക് പ്രതിഫലം നൽകും. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ശത്രുവിന് നന്മ ചെയ്യുക. ആ നന്മ ചെയ്യുന്നതിന്റെ അനന്തരഫലമായിട്ട് ശത്രുവിന്റെ തലയിൽ ദൈവം പശ്ചാത്താപത്തിന്റെ തീക്കനൽ കൂട്ടും. ശത്രു മാനസാന്തരപ്പെട്ട് പശ്ചാത്താപിച്ച് കഴിഞ്ഞാൽ നിനക്ക് അനുഗ്രഹം കിട്ടും. അതാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ശത്രുവിന് നീ അനുഗ്രഹങ്ങളും നന്മയും കൊടുത്തുകൊണ്ടിരിക്കണം. ബൈബിളിൽ പശ്ചാത്താപത്തിന്റെ ഒരു തലം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്താണ്? ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തു. പാപം ചെയ്യുന്നതിന് ഒരു ശിക്ഷ ലഭിച്ചു, ഒരു അടി കർത്താവിൽ നിന്ന് കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോ പിന്നെ അവര് മാനസാന്തരപ്പെടുകയും പിന്നെ കർത്താവിലേക്ക് തിരികെ വരികയും ഒക്കെ ചെയ്യുകയാണ്. കായേൻ പാപം ചെയ്തു, അവന് കർത്താവ് ശിക്ഷ അല്ലെങ്കിൽ ഒരു അടി കൊടുത്തു. അങ്ങനെ ഒരു പ്രതിഫലം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവൻ മനസ്തപിക്കുന്നുണ്ട്. ദാവീദ് അവൻ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അവനൊരു ഒരു അടി കർത്താവിന് കിട്ടി, ഒരു പ്രതിഫലം കിട്ടി. അപ്പോൾ അവൻ മാനസാന്തരപ്പെട്ടു. നിന്റെ ശത്രു ദൈവത്തിൽ നിന്നൊരു പ്രഹരമേറ്റ് ദൈവത്തിൽ നിന്നൊരു പ്രതിഫലം ലഭിച്ച് അവൻ ചെയ്ത പാപത്തെ ഓർത്ത് അവൻ വേദനിച്ച് കർത്താവിലേക്ക് തിരികെ വരണമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, അവന് ദാഹിക്കുമ്പോൾ ജലവും വിശക്കുമ്പോൾ ആഹാരവും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. ഇന്നും നാളെ മാത്രമല്ല, ഇന്നും നാളെ മാത്രമല്ല, ചിലപ്പോ രണ്ട് മാസത്തേന് കൊടുക്കേണ്ടി വരും, ചിലപ്പോ ഒരു വർഷത്തേന് കൊടുക്കേണ്ടി വരും. അതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം, കൊടുത്തുകൊണ്ടിരിക്കണം. കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ മകൻ അല്ലെങ്കിൽ ആ മകൾ ചെയ്തു പോയിട്ടുള്ള പാപത്തെ ഓർത്ത് ആ വ്യക്തി അനുതപിക്കും, അനുതപിക്കും. കാരണം നിന്റെ നന്മ, നീ കൊടുക്കുന്ന നന്മ അത് ദൈവം സ്വർഗത്തിൽ കാണും. നീ കൊടുക്കുന്ന ആ ദാഹജലം, നീ കൊടുക്കുന്ന ആ ഭക്ഷണം അത് സ്വർഗത്തിൽ ദൈവം കാണും. നിന്നെ ഓർത്ത് നിന്റെ ശത്രുവിനെ കർത്താവ് മാനസാന്തരപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹിക്കുമ്പോൾ ജലവും കൊടുക്കണമെന്ന് പറയുമ്പോൾ എന്താണ് അതിനർത്ഥം? അവന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം നമ്മൾ നിറവേറ്റി കൊടുക്കുകയാണ്. അത് അവന്റെ ദൈനംദിന ജീവിതത്തിലെ അവന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക്, ആ വ്യക്തിക്ക് നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് നന്മയാണ്. എന്തുകൊണ്ടാണ് ആ വ്യക്തി ശത്രുവായിട്ട് മാറിയത്? ആ വ്യക്തിയിൽ നിന്ന് നന്മ നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ നന്മ കൊടുക്കുമ്പോൾ ആ വ്യക്തിയിൽ മാനസാന്തരപ്പെടും. ആ വ്യക്തിയുടെ അടിയന്തര ആവശ്യം നിറവേറ്റപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമ്മെ മാനിക്കും കർത്താവ്, നമ്മെ ബഹുമാനിക്കും. ആ വ്യക്തിയും അതുപോലെ തന്നെ ദൈവവും. ഇങ്ങനെ ശത്രുവിന്റെ ശിരസിൽ പശ്ചാത്താപത്തിന്റെ തീക്കനൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അവസാന ഭാഗം പറയുന്നു, കർത്താവ് നിനക്ക് പ്രതിഫലം നൽകും. ബെനഡിക്റ്റിൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കാനായിട്ട് വരുന്ന അനേകം മക്കളിൽ കണ്ടിട്ടുള്ള ഒരു കൃപ, ഒരു കൃപ എന്ന് പറയുന്നത് ഇതായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ വന്ന് ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ചില മക്കള് ക്ഷമയുടെ ശുശ്രൂഷയുടെ സമയത്ത് മുട്ടുകുത്തി മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ ആ വ്യക്തിയുടെ കാലിൽ പിടിച്ച് ആത്മനാല് കണ്ണുകൾ അടച്ച് ഏത് വ്യക്തിയോടാണോ ക്ഷമ ചോദിക്കുവാനും ക്ഷമ കൊടുക്കുവാനുമുള്ളത് ആ വ്യക്തിയെ മനസ്സിൽ കണ്ട് ആത്മനാൽ കണ്ട് മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണെന്ന് കർത്താവിൻ്റെ മുന്നിൽ മനസ്സുകൊണ്ട് പറഞ്ഞ് ആ വ്യക്തിയുടെ കാൽപാദം പിടിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ കണ്ടിട്ടുണ്ട്. പലപ്പോഴും അവരുടെയൊക്കെ അനുഭവം ഇപ്രകാരമായിരുന്നു: ഒത്തിരി ആനന്ദം, ഒത്തിരി സമാധാനം, ഒത്തിരി കൃപ. അതുപോലെ തന്നെ വളരെ വ്യക്തമായിട്ട് ദൈവം അവരെ അനുഗ്രഹിച്ചതായിട്ടും കാണുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ശത്രുത നിന്റെ ജീവിതത്തിൽ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഭിന്നത, വെറുപ്പ്, വിദ്വേഷം ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുള്ള ഒരു വ്യക്തിക്ക് കർത്താവിന്റെ അടുക്കിലേക്ക്, ബലിപീഠത്തിലേക്ക് കടന്നു വരാനായിട്ട് പറ്റില്ല. മത്തായിയുടെ സുവിശേഷം അഞ്ച് ഇരുപത്തിമൂന്ന് എടുത്ത് വായിച്ചു നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. ബലിയർപ്പകൻ ബലിയർപ്പിക്കാനായിട്ട് വരുമ്പോ, പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോ ആദ്യം അവന്റെ സഹോദരനുമായിട്ട് രമ്യതപ്പെടണം. എങ്കിൽ മാത്രമേ അവൻ ബലിയിൽ അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ. അവന്റെ കാഴ്ചദ്രവ്യങ്ങൾ, അവന്റെ കാഴ്ച വസ്തുക്കൾ കർത്താവിന്റെ സന്നിധിയിൽ സ്വീകാര്യമാകണമെങ്കിൽ അവൻ ക്ഷമിച്ച് പ്രാർത്ഥിക്കണം. ക്ഷമയും വെറുപ്പും വിദ്വേഷവും നമുക്ക് രോഗങ്ങളെ തരുവുള്ളൂ, നമുക്ക് പീഡകളെ തരുകയുള്ളൂ. നമ്മളിൽ ദൈവിക ചൈതന്യമാകുന്ന സ്നേഹം ഇല്ലാതായി പോകും. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ശത്രുക്കളെ സ്നേഹിക്കുന്നതിലൂടെ ദൈവം നമ്മോട് വാഗ്ദാനം ചെയ്യുകയാണ്, നീ അനുഗ്രഹിക്കപ്പെടും. വചനം പറയുകയാണ്, നീ അനുഗ്രഹിക്കപ്പെടും.
നിന്റെ ശത്രുവിൻ്റെ മുന്നിലേക്ക് സമാധാനത്തിന്റെ ദൂതുമായിട്ട് നീ നിരന്തരം പോക്കോ. ഒരുപക്ഷെ ആദ്യം ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം നീ പോയി കഴിയുമ്പോൾ നിന്നെ അവർ പുച്ഛിച്ച് തള്ളിയേക്കാം. പക്ഷേ കൂടെ കൂടെ വരുന്ന ഈ ദൈവിക സ്വഭാവം, അതിൽ അവർ മാനസാന്തരപ്പെടും. അത് കാരണം ശത്രുവിന് കൊടുക്കേണ്ട അനുഗ്രഹങ്ങളും നന്മകളും ഒരിക്കലും നിർത്തരുതേ. അതിന് ദൈവം തക്കതായിട്ടുള്ള പ്രതിഫലം നമുക്ക് നൽകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.